നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ വീഡിയോകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും തീർച്ചയായും കമന്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മളൊക്കെ അയ്യപ്പന്റെ വിശ്വാസികളാണ്. അതായത് ശബരിമലയുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ ഒരിക്കലെങ്കിലും പോകാത്ത ഒരു മലയാളി പോലും ഉണ്ടാകാറില്ല. നമ്മളൊക്കെ കുട്ടിക്കാലം മുതൽ തന്നെ കേൾക്കുന്ന ഒരു പാട്ടാണ് സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. നമ്മൾ ഈ പാട്ട് പലപ്പോഴും നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഉള്ളിലൊരു ഭക്തി നിർഭരമായ ഒരു ആവേശം ജനിപ്പിക്കുന്ന ആ സമയത്താണ്. അതായത് ഒരു ഭക്തി നമ്മുടെ ഉള്ളിലുണ്ടാവും. അത് അയ്യപ്പനോടുള്ള ഭക്തിയാണ്, ശബരിമല ധർമ്മശാസ്താവിനോടുള്ള ഭക്തിയാണ്. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് സ്വാമിയെ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയെ എന്ന് പറയുന്ന ഒരു പാട്ട് നമ്മൾ പാടാറുള്ളത്. എന്ന് വെച്ചാൽ ഭക്തിക്ക് വേണ്ടി. പക്ഷേ ഈ പാട്ട് വക്രീകരിച്ചപ്പോൾ അല്ലെങ്കിൽ വികൃതമാക്കിയപ്പോൾ ആർക്കും ഒരക്ഷരം മിണ്ടാനില്ല. പോറ്റിയെ കേറ്റിയോ എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു പാട്ടുണ്ടല്ലേ. ഈ ഇങ്ങനെ ഈ രീതിയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആണ്, ആ ട്രെൻഡിങ് സോങ് ആണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇത് ഇനിയിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കരമായി വൈറലാകാൻ സാധ്യതയുള്ള ഒരു പാട്ടായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആ രീതിയിലേക്ക് ഒരു വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ എന്ന് തന്നെ പറയേണ്ടി വരും. ഒരാൾക്ക് സ്വാമി അയ്യപ്പനോടുള്ള ആ ഒരു വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ആചാര സംരക്ഷണമെന്നും വിശ്വാസ സംരക്ഷണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ ഈ രീതിയിലേക്ക് വളച്ചൊടിച്ച് പാരഡിപ്പാട്ടാക്കി മാറ്റിയിരിക്കുന്നു. സത്യത്തിൽ ഈ ചില ഹിന്ദു ഡിവോഷണൽ സോങ്സിൻ്റെയൊക്കെ മ്യൂസിക് എടുത്തിട്ട് മറ്റ് ചില ആൾക്ക് ആളുകൾ, അതായത് ഇപ്പോൾ ക്രിസ്തീയ ഭക്തിഗാനങ്ങളൊക്കെ ആ ട്യൂണിൽ ചിലപ്പോഴൊക്കെ ചെയ്യുന്നത് ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. അതിൻ്റെ വരികൾ മാറ്റിക്കൊണ്ട് ട്യൂൺ അപ്പാടെ നിലനിർത്തുകയും ചെയ്യും. എന്നാൽ ഇത് അങ്ങനെയല്ല. പോറ്റിയെ കേറ്റിയോ എന്നും പറഞ്ഞുകൊണ്ട് ഈ രീതിയിൽ ഉള്ള ഒരു വൃത്തികെട്ട രീതിയിലേക്ക് അതിനെ ആവിഷ്കരിച്ച് പുനരാവിഷ്കരിച്ച് വെച്ചിരിക്കുന്നത് ഇപ്പോൾ ആർക്കും വിശ്വാസ സംരക്ഷണമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരാൾക്കും അതിനകത്ത് യാതൊരു എതിരഭിപ്രായവുമില്ല. എല്ലാവരും വളരെ ഹാപ്പി. കാരണം എന്താണ്? ഇതിൽ ഈ പാരഡിപ്പാട്ടിൽ, അതായത് സ്വാമി അയ്യപ്പനുമായി ബന്ധപ്പെട്ട് ഇറക്കിയിരിക്കുന്ന ആ ഭക്തിഗാനത്തെ പാരഡിയാക്കി രൂപീകരിച്ച് അല്ലെങ്കിൽ പാരഡിയാക്കി മാറ്റിക്കൊണ്ട് സംസ്ഥാന സർക്കാരിനെയും സി പി എമ്മിനെയും കുറ്റം പറയുന്നതായതുകൊണ്ട് ഈ നാട്ടിൽ വിശ്വാസികൾക്ക് യാതൊരു പ്രശ്നവുമില്ല, എല്ലാവരും ഹാപ്പി അല്ലേ? ശബരിമലയിൽ ഭക്തി ഇപ്പം ഭക്തന്മാർക്ക് ഭക്തന്മാരല്ലല്ലോ ശരിക്കും, ഭക്തന്മാർക്കപ്പുറത്തേക്ക് ഈ പറയുന്ന അന്ധമായ സി പി എം വിരോധം ഉള്ളിൽ ചേർന്നവരായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരെല്ലാം ഭക്തന്മാരല്ല, മറിച്ച് കപടഭക്തി നിറഞ്ഞു നിൽക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ് സത്യം. ഈ വസ്തുതയാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. ഇനി പോറ്റിയെ കേറ്റി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. പോറ്റി ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പോറ്റി എന്ന് പറയുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സത്യത്തിൽ pinarayivijayan വാ മോനെ ഇങ്ങി വന്നേ, ഇവിടെ നീ കയറിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് കയറ്റിയതാണോ? അല്ലേ അല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ ഏകദേശം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ശബരിമലയിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി എട്ട് കാലഘട്ടങ്ങളിൽ, അതായത് ഉമ്മൻചാണ്ടി എ കെ ആന്റണി രാജിവെച്ച് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ അവിടെ കീഴ്ശാന്തിയുടെ ഒരു എന്താ സഹായിയായി വന്ന് കയറിക്കൂടി. അപ്പോഴും നമുക്കറിയാം ആരായിരിക്കും സ്വാഭാവികമായിട്ടും ദേവസ്വം ബോർഡിന്റെ ഭരണത്തലപ്പത്തുണ്ടാകുക എന്നുള്ളത് നമ്മളെ പോലെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. യു ഡി എഫുകാർ തന്നെയായിരുന്നു അന്നും ദേവസ്വം ബോർഡിന്റെ തലപ്പത്തുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് എത്തിച്ചത് സ്വാഭാവികമായും ആരായിരിക്കും? യു ഡി എഫുകാർ തന്നെയാണ്. യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ്. അതിനുശേഷമാണല്ലോ ഈ യു ഡി എഫിലെ നമ്മുടെ വി എസ് ശിവകുമാർ എന്ന് പറയുന്ന ഒരാളുടെ സഹോദരൻ അവിടെ ഇരുന്നു കൊണ്ട് ലോകത്തെങ്ങുമില്ലാത്തൊരു കമ്പനി പേര് വിട്ട് കരമനയിലുള്ള ഒരു വീട് അഡ്രസ്സും കൊടുത്തുകൊണ്ട് അയ്യപ്പന്റെ പേര് പാത്രക്കൊള്ള നടത്തിയത്, പാത്രമോഷണം എന്ന് പറയും. ഇത്രയൊക്കെ ചെയ്തു കൂട്ടി ഏറ്റവും അവസാനം ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വരുന്നു. അയാൾ സ്വയം ഒരു സ്പോൺസറായി മാറുന്നു. പിന്നീട് സ്പോൺസർമാരെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ ഇതിനെല്ലാം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്നുകൊണ്ട് ഒരു നല്ലൊരു സൗഹൃദ വലയം ഉണ്ടാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ നിന്നുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവർക്ക് വേണ്ട ഒരു സൗഹൃദ വലയമൊക്കെ ഉണ്ടാക്കി ഈ സ്പോൺസർമാരെ കൊണ്ടുവരാൻ തുടങ്ങി. അന്നദാനത്തിന് വേണ്ടി സ്പോൺസർ, സ്വർണം കൊണ്ടുവരാൻ സ്പോൺസർ എന്ന് വേണ്ട സകലമാന കാര്യത്തിലും സ്പോൺസർമാരെ പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ഈ കണ്ഠരര് രാജീവർ അടക്കമുള്ളവരുമായി നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ ഉദ്യോഗസ്ഥ തലത്തിലുള്ള എല്ലാവരെയും സ്വാധീനിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. അപ്പോൾ ഈ പറയുന്ന സ്വർണ്ണക്കൊള്ള നടത്തിയതിനകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പങ്കുണ്ട്, ഉദ്യോഗസ്ഥ തലത്തിലുള്ളവർക്ക് പങ്കുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ പറയുന്ന തന്ത്രിക്കും ബന്ധമുണ്ട്. ഈ തന്ത്രി അറിയാതെ അവിടെ ഒരു ഇല പോലും അനങ്ങില്ലല്ലോ. ഈ ശബരിമല സ്ത്രീ പ്രവേശന വിഷയം ഇങ്ങനെ ആളിക്കത്തി നിന്ന സമയത്ത് ശബരിമല പൂട്ടി താക്കോലും കൊണ്ട് പോകാനിരുന്ന ഒരാളാണല്ലോ ഈ തന്ത്രി മഹാൻ, അല്ലെ? അത് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതൊന്നും അല്ല യഥാർത്ഥ കാരണം. യഥാർത്ഥ കാരണം ഇവിടെ ഈ എലക്ഷൻ സമയത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ശബരിമല വിഷയത്തെ ഇങ്ങനെ കത്തിച്ചു നിർത്തുക എന്നുള്ളത് യു ഡി എഫിന്റെയും എൻ ഡി എയുടെയും അല്ലെങ്കിൽ bjp പിയുടെയും ഒരു ആവശ്യം തന്നെയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്. അതിനുവേണ്ടി ശബരിമലയിലെ എക്കാലത്തെയും വളരെ ശ്രദ്ധേയമായ ഭക്തിഗാനത്തെ പോലും ഈ രീതിയിൽ വികലമായി ചിത്രീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഒട്ടും മടിയില്ലാത്ത നെറികെട്ട കൂട്ടരാണ് ഈ congress എന്നും യു ഡി എഫ് എന്നും പറഞ്ഞാൽ അതിൽ യാതൊരു എതിരഭിപ്രായവും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇനി അതിനകത്ത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഇവർ ഈ ഉണ്ടാക്കിയിരിക്കുന്നത് വേറൊരു കാര്യം. ഇനിയിപ്പോ യു ഡി എഫിന്റെ അടുത്ത സമരനാടകവുമായിട്ട് അവർ നേരെ എവിടേക്ക് പോയി? ഡൽഹിയിലേക്ക് പോയി. എന്താണ് ഈ പാട്ട് ഡൽഹിയിൽ പോയി പാടി അവിടെ കണ്ട ആരാണ്ടൊക്കെ പൈസ ചില്ലറ ഇട്ട് കൊടുത്തു എന്നാണ് അറിഞ്ഞത്. റോഡരികിൽ നിന്നുകൊണ്ട് അവർ ഈ പാട്ട് പാടി. ആൾക്കാർ വിചാരിച്ചു സാധാരണഗതിയിൽ ഈ ഭിക്ഷാന്തേഹികളായിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കും ഈ നിൽക്കുന്നതെന്ന് കരുതിയിട്ട് ഇവിടുത്തെ എം പിമാർക്ക് പൈസ കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിച്ചക്കാശ് കൊടുത്തു. അങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്. കാരണം ഇവര് ഈ ജനകീയമായ വിഷയങ്ങളിൽ എവിടെയെങ്കിലും ഒരു ഇടപെടൽ നടത്തി ഇങ്ങനെ ഒരു സമരപ്രഖ്യാപനവുമായി സമരവുമായി മുന്നോട്ട് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ചോദിച്ചിട്ടുണ്ടോ?
ഇവിടെ കേരളം കേരളത്തിന് അവകാശപ്പെട്ട നികുതി വിഹിതം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ എം പിമാർ പതിനെട്ടും പത്തൊൻപതും എം പിമാരുള്ള കാലഘട്ടങ്ങളിലെല്ലാം നമ്മൾ ഈ നികുതിയുടെ പ്രശ്നം അനുഭവിച്ചിട്ടുണ്ട്. നികുതി വിഹിതം കിട്ടാത്തതിന്റെ പേരിൽ നമ്മളിവിടെ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ കേരളത്തിലെ മന്ത്രിമാരും മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരടക്കം സമരം നയിച്ചിട്ടുണ്ട്. ഈ സമരത്തിലൊന്നും പങ്കെടുക്കാത്ത നമ്മുടെ എം പിമാര് കൃത്യമായി ശബരിമല വിഷയത്തിൽ അവിടെ പോയി നിന്ന് പോറ്റിയെ കയറ്റി പാട്ട് പാടിക്കൊണ്ട് നിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ ആവശ്യം എന്താ? കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. ഈ പറയുന്ന സോണിയാഗാന്ധിക്കെതിരെയും അതോടൊപ്പം തന്നെ പിന്നെ രാഹുൽ ഗാന്ധിക്കെതിരെയും അന്വേഷണം വരുന്ന സമയത്ത് ഇ ഡി കൊള്ളരുതാത്തവന്മാർ, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസി വൃത്തികെട്ടവന്മാർ. എന്നാൽ ഈ കേന്ദ്ര ഏജൻസി സംസ്ഥാന സർക്കാരിനെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇ ഡി നല്ലവരാണ്, കേന്ദ്ര ഏജൻസി നല്ലവരാണ്. ഇതിനെയാണ് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്ന ഒരു വലിയ കളി. തിരുവനന്തപുരത്ത് വോട്ട് മറിച്ചു കൊടുത്തു എന്നുള്ള കാര്യം നമ്മളുടെ മുന്നിൽ വളരെ പ്രകടമായ തെളിവുകളായി നിൽക്കുന്ന സാഹചര്യത്തിൽ, എന്നാലും അതായത് ബി ജെ പിക്ക് വേണ്ടിയിട്ട് congress സ്വയം ഇല്ലാതായിക്കൊണ്ട് മറ്റേ ബി ജെ പിക്ക് വോട്ട് മറിച്ചു കൊടുത്തു. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ട് വരെ കിട്ടിയ വാർഡുകളുണ്ടെന്നേ തിരുവനന്തപുരം കോർപ്പറേഷനിൽ. എങ്ങനെ കൊടുത്ത് മറിച്ചു കൊടുത്തുകൊണ്ട് ബി ജെ പിയെ വളർത്തിയപ്പോൾ എവിടെയാണ് ഈ ഡീല്? അപ്പൊ അപ്പോഴും ഡീല് സി പി എമ്മും ബി ജെ പിയും തമ്മിലാണ് എന്ന് പറഞ്ഞു നടക്കുന്ന പൊട്ടന്മാരല്ലേ ഈ കോൺഗ്രസ്സുകാർ? വെറും പൊട്ടന്മാര്. ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഡീല് നടക്കുന്നു. പക്ഷേ വോട്ട് പോയത് എവിടെ നിന്നാ? വോട്ട് പോയിരിക്കുന്നത് കോൺഗ്രസിൽ നിന്ന് വോട്ട് പോയി. മൂന്നക്കത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ് ഇരുപത്തഞ്ച് വാർഡുകളിൽ തിരുവനന്തപുരത്ത്. അപ്പോഴും കുറ്റക്കാര് സി പി എം ആ. കാര്യം എന്താ? സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഡീൽ ഉള്ളതുകൊണ്ടല്ലേ അവർക്ക് വോട്ട് മറിക്കേണ്ടി വന്നത്, അല്ലേ കോൺഗ്രസ്സുകാരെ? അല്ലേ? എത്ര രസകരമായ കാര്യങ്ങളാണ് സംഭവിക്കുകയെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ തവണ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ബി യു ഡി എഫുകാർ വോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ സീറ്റുകൾ ഇവിടെ പഞ്ചായത്ത് തലത്തിൽ നേടിയിട്ടുണ്ടെങ്കിലും അതിനെല്ലാം പ്രധാന കാരണം ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇരട്ടത്താപ്പിന്റെ വർഗീയതയാണ്, അല്ലെങ്കിൽ വർഗീയതയുടെ ഇരട്ടത്താപ്പ് നയമാണ്. ഈ അല്ലാതെ ഇവർക്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ പ്രധാന പങ്കാളികളെയോ അല്ലെങ്കിൽ ആൾക്കാരെ കണ്ടെത്തണം എന്ന ആഗ്രഹമില്ല. നമുക്കറിയാം അഞ്ഞൂറ് കോടിക്കാണ് ഈ പറയുന്ന ശബരിമലയിലെ സ്വർണം ഡൽഹി വിദേശത്ത് കൊണ്ട് വെച്ചിരിക്കുന്നത്, വിൽപ്പനയ്ക്ക് ആന്റിക് പീസ് എന്നുള്ള ലെവലിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതെന്ന് കേരളം ഒട്ടുക്ക് പറഞ്ഞു നടന്ന പ്രതിപക്ഷ മുൻ പ്രതിപക്ഷ നേതാവിന്റെ പേര് രമേശ് ചെന്നിത്തല എന്നാണ്. നമുക്കറിയാം ആകെ നാലര കിലോ സ്വർണം മാത്രമാണ് ശബരിമലയിൽ നിന്ന് പോയതായി ഹൈക്കോടതി പോലും കണ്ടെത്തിയിരിക്കുന്നത്. ഈ നാലര കിലോ സ്വർണത്തിന് എത്ര രൂപ വിലയാവും? അപ്പോ ഈ പറ അഞ്ഞൂറ് കോടിക്ക് ആന്റിക് പീസ് എന്നുള്ള നിലയിലേക്ക് വിൽക്കാൻ വെച്ചിരിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഇവർ ഈ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുന്ന കള്ളത്തരം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഇത്തരം കള്ളത്തരങ്ങൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞ് അതിനെ ശരിയാക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണ് ഇന്ന് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പകൽ പോലെ വ്യക്തമല്ലേ? ഒരു ഇരട്ടത്താപ്പ് നയമല്ലേ സ്വീകരിക്കുന്നത്? എന്നിട്ട് ഒരു അയ്യപ്പ ഒരു ഭക്തിഗാനത്തെ പോലും വിശ്വാസ സംരക്ഷണം എന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് ഈ രീതിയിൽ വക്രീകരിക്കുകയും വികൃതമാക്കുകയും ചെയ്തുകൊണ്ട് ഇവർ ഏത് തരത്തിലുള്ള വിശ്വാസ സംരക്ഷണമാണ് നമുക്ക് സമ്മാനിക്കുന്നതെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. പോറ്റിയെ യഥാർത്ഥത്തിൽ കൊണ്ടുവന്നത് യു ഡി എഫ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. എന്നിട്ടും ഈ പോറ്റിയെ കയറ്റി അവിടെ കൊണ്ടുവന്ന അധികാര സ്ഥാനത്തിരുത്തിയത് സി പി എം ആണ് എന്ന് ജനങ്ങളുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണ ജനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമീപനം കൂടി ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നു യു ഡി എഫ്. ഈ രീതിയിലെല്ലാം സത്യത്തിൽ ഈ ജനങ്ങളെ, അല്ലെ കേരളത്തിലുള്ള സകലമാന വോട്ടർമാരെയും സത്യം പറഞ്ഞാൽ വെറും പൊട്ടന്മാരാണ് ഈ ജനങ്ങൾ എന്നുള്ള ചിന്തയുടെ പുറത്താണ് ഇവർ ഇത്തരത്തിലുള്ള എല്ലാ നടപടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇത്തരത്തിലുള്ള കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നല്ലേ എൻ്റെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അപ്പോൾ ഇതൊക്കെ എന്നാണ് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഇനി അടുത്ത ചോദ്യം. ഈ പൊട്ടത്തരവും ഈ മണ്ടത്തരവും ഈ കള്ളത്തരവും കേട്ട് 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 വിശ്വസിച്ച് ഏറ്റവും ഒടുവിൽ ഇടതുപക്ഷത്തെ വെറുത്തു തുടങ്ങി. അതാണ് യാഥാർത്ഥ്യം. ഇടതുപക്ഷത്തോട് ഒരു മമതയുണ്ടായിരുന്ന എല്ലാം നശിച്ചു. എന്നിട്ട് പറയും, ഇപ്പോൾ ആളുകൾ പറയുന്നത് എന്താ, ഓ ഇതൊരു ഭരിക്കാനൊന്നും പോകുന്നില്ല, തുടർ ഭരണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയ തിരിച്ചറിയേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.